ആ യാത്ര ചെന്ന് നിന്നത് ചാരുവിൻ്റെ വീടിന് മുന്നിലും. അടുത്തുള്ള അമ്പലത്തിൽ നിന്നും പള്ളിയിൽ നിന്നും ദേവാലയത്തിൽ നിന്നുമൊക്കെയുള്ള ശബ്ദം കേട്ട് പതിവ് പോലെ തന്നെ അഴിഞ്ഞു കിടന്ന മുടി കെട്ടിവെച്ചുകൊണ്ട് മുൻവശത്തെ വാതിൽ തുറന്ന് പാലെടുക്കാൻ നോക്കുമ്പോഴാണ് ഒരാൾ കാറിൽ ചാരി നിന്ന് ഉറങ്ങുന്നത് ഭവ്യാൻറ്റി കാണുന്നേ. അടുത്തുള്ള പോസ്റ്റിലെ ബൾബ് കെടാത്ത കാരണം ഇരുട്ടുമാറി തുടങ്ങിയ കാരണവും കൊണ്ട് ആന്റി കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. തൊപ്പി വെച്ച് മറച്ചിരിക്കുന്നത് കൊണ്ട് മുഖം വ്യക്തമായി കാണുന്നില്ലായിരുന്നു. വേറെ വഴിയൊന്നും കാണാഞ്ഞത് കൊണ്ട് കൃത്യം 6 അടി ദൂരെ നിന്നുകൊണ്ട് തലേ ദിവസം വെട്ടിവെച്ച പട്ട കൊണ്ട് അയാളെ ഒന്ന് തട്ടി വിളിച്ചു. ആരാ? 3 മണിയോടടുപ്പിച്ച് വീട്ടിൽ നിന്ന് പോകുന്നത് കൊണ്ട് മഴ തോർന്ന അന്തരീക്ഷത്തിൽ പുതപ്പ് പോലും പുതക്കാതെ നിൽക്കുന്നത് കൊണ്ടും ഭദ്ര നിന്ന നിൽപ്പിൽ തന്നെ ഉറങ്ങിപ്പോയിരുന്നു. ഉറക്കത്തെ ശല്യപ്പെടുത്തിക്കൊണ്ട് ആരുടെയോ ശബ്ദം വടികൊണ്ടുള്ള തോണ്ടലും അറിഞ്ഞപ്പോൾ തന്നെ ബദ്രി കണ്ണു തുറന്ന് തൊപ്പിയെടുത്ത് മാറ്റി. ഉറക്കം താങ്ങി നിൽക്കുന്ന കണ്ണുകളെ കൈകൊണ്ടൊന്ന് തുടച്ചിട്ട് മുന്നിലേക്ക് നോക്കിയപ്പോൾ വടിയും പിടിച്ചു നിൽക്കുന്ന ഭവ്യാൻറ്റി. മുന്നിൽ നിൽക്കുന്ന മരുമോനെ കണ്ടപ്പോൾ, അതും ഈ നേരത്ത് കണ്ടപ്പോൾ എന്താ ചെയ്യാന്നൊരു പിടുത്തവും കിട്ടാതെ നിന്നു ആൻറ്റി. മോനെന്താ ഈ സമയത്ത്? അല്ല, എപ്പോഴാ വന്നേ? കുറച്ച് നേരമായി ആൻറ്റി. പെട്ടെന്ന് ചാരുവിനെ കാണാനേ അതാ പോന്നത്. ബുദ്ധിമുട്ടായെങ്കിൽ സോറി. ബുദ്ധിമുട്ടൊന്നും ആയില്ല മോനെ, പെട്ടെന്ന് ഇങ്ങനെ ഈ സമയത്ത് കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി, അത്രേ ഉള്ളൂ. ചെറിയ പുഞ്ചിരി നൽകി സോറി എന്ന് വീണ്ടും പറയാതെ പറഞ്ഞുകൊണ്ട് ഉള്ളൊരു പുഞ്ചിരി. മോന് വാ, അകത്ത് കയറിയിരിക്ക്, അവളെ എഴുന്നേൽക്കാൻ കുറേ സമയമെടുക്കും. ഷൂട്ടിനും മറ്റും പ്രോഗ്രാംസൊക്കെ പെട്ടെന്ന് വന്ന പോവാനായിട്ട് ആവശ്യമുള്ളവയൊക്കെ ഒരു ബാഗിലാക്കി കാറിൽ സൂക്ഷിക്കുന്ന പരിപാടി ബദ്രിക്കുണ്ട്. അങ്ങനെ എടുത്തു വെച്ച ബാഗും എടുത്ത് ഹാളിലേക്ക് കയറിയപ്പോൾ തന്നെ റൂമിൽ നിന്നൊരു കോട്ടുവായ കേട്ട് വരുന്ന അങ്കിളിനെയാണ് കാണുന്നേ. Good morning uncle. Badri ഈ സമയത്ത് കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിയെങ്കിലും അതിനെ മറച്ചു വെച്ച് നിറഞ്ഞ ചിരിയോടെ ബദ്രിയെ സോഫയിലേക്കിരുത്തി. അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുന്ന കണ്ട ആന്റിയും അങ്കിളും ബദ്രിയെ ഗസ്റ്റ് റൂമിലേക്ക് പാഴ്സൽ ചെയ്തു. ഭവ്യാന്റിയെ കാര്യങ്ങളും ഏകദേശ രൂപം മനസ്സിലായപ്പോൾ അങ്കിളിനൊരാശ്വാസം. പിന്നെ അങ്ങോട്ട് അടുക്കളയിൽ ഒരു യുദ്ധമായിരുന്നു. രണ്ടും കൂടി ഭാവി മരുമകനെ സൽക്കരിക്കാൻ വേണ്ടി. നേരം വെളുത്തതോ തൊട്ടപ്പുറത്ത് ഭാവി കെട്ടിയോൻ ഉറങ്ങുന്നതോ ഒന്നും അറിയാതെ സുഖമായിട്ട് നിദ്രയിലായിരുന്നു ചാരു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് പകുതി കണ്ണു തുറന്ന് പുതപ്പിനിടയിലൂടെ കയ്യു കടത്തി ഫോണെടുത്ത് കാതിനോട് ചേർത്തു. നാത്തൂനെ മോർണിംഗ്. നാത്തൂനായിരുന്നോ? നാത്തൂനെ എന്താ നാത്തൂനെ ഈ നേരത്ത്?
ചേട്ടനെ അവിടെ വന്നിട്ടുണ്ടോ നാത്തൂനെ? ഏയ് ഇല്ല, അയാളെന്തിനാ ഇവിടെ വരുത്തുന്നേ? അപ്പോ അവിടെ ഇല്ലല്ലോ, അപ്പൊ ശരി. ഫോൺ കട്ടായതും ചാരു വീണ്ടും പഴയതുപോലെ തന്നെ കിടന്നു. ഫോണെടുത്ത് ടേബിൾ വെച്ച് കട്ടിൽ ചാരിയിരിക്കുന്ന ജീവയെ നോക്കി സങ്കടം നിറഞ്ഞ മുഖത്തോടെ ബാല അവനെ നോക്കി വിതുമ്പിക്കൊണ്ടിരുന്ന ചുണ്ടിനെ ബന്ധിച്ചുകൊണ്ട് ബാല വീണ്ടും അവനെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ, ചിലപ്പോൾ എൻ്റെ കൺട്രോള് പോവേ. പോടോ അവിടുന്ന്, എൻ്റെ ചേട്ടനെ കാണാനില്ല, അപ്പോഴാ അവൻ്റെ ഒരു കൺട്രോള്. നീ ഇങ്ങനെ ടെൻഷനാവാതെ എൻ്റെ പെണ്ണെ, അവനിപ്പോൾ നിന്റെ നാത്തൂൻ്റെ വീട്ടിലുണ്ട്, അവളതറിയാത്തതാണ്. ചേട്ടൻ എന്തിനാ അവിടേക്ക് പോയേ? നിറഞ്ഞു തൂവിയ കണ്ണെ തുടച്ചുകൊണ്ട് ബാല വീണ്ടും ചോദിച്ചു. അവൻ്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? അവനെ ഇഷ്ടപ്പെടാത്തതോ ദേഷ്യം പിടിപ്പിക്കുന്നതോ ആയ കാര്യങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടവർ ചെയ്താൽ അവിടെ ചെന്ന് പണി കൊടുക്കുന്ന രീതിയല്ലേ അവൻ്റെ. അതിനിപ്പോൾ ചാരു എന്താ ചെയ്തേ? അവളല്ല, ഞാനാ ചെയ്തേ. സംശയത്തോടെ അവനെ നോക്കിയപ്പോൾ ബാലയ്ക്ക് ചാരുവിൻ്റെ സ്റ്റാറ്റസ് എടുത്ത് കാണിച്ചു കൊടുത്തു. ദുഷ്ട, ഇത് വേണ്ടായിരുന്നു. ദുഷ്ടനല്ലടി, നിന്റെ സ്വീറ്റായി ഹസല്ലേ ഞാൻ. നീ വേഗം റെഡിയാവ്, ഇപ്പോൾ തന്നെ ചാരുവിൻ്റെ വീട്ടിൽ പോണം, അല്ലേ പ്രശ്നമാ. സ്വന്തം ചേട്ടൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ബാല വേഗം റെഡിയാവാൻ തുടങ്ങി. ക്ലോക്കിൽ കൃത്യം 9 മണിയായതും ചാരു വേഗം ചാടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടി. ഒരുക്കമെല്ലാം കഴിഞ്ഞ് റൂമിൻ്റെ വാതിൽ തുറക്കുന്നതിനോടൊപ്പം തന്നെ ചാരു വിളിച്ചു കൂവി, അമ്മ ഒരു കപ്പ് ചായ, പിന്നെ കഴിക്കാൻ എന്തെങ്കിലും. മോള് വിളിച്ചു കൂവുന്നത് കേട്ടപ്പോൾ ഭദ്രയ്ക്ക് ദോശയും ചമ്മന്തിയും വിളമ്പിക്കൊണ്ടിരുന്ന ആൻറ്റി തലക്കൊന്ന് കൈ കൊടുത്തു പോയി. പിന്നെ ചിരിയോടെ തന്നെ ഭദ്രയ്ക്ക് ചായ പകർത്തി കൊടുത്തു. മോനൊന്നും വിചാരിക്കല്ലേ, അവളുടെ ശീലമാണിതൊക്കെ. കഴിക്കാൻ വേണ്ടി മേശയുടെ അടുത്ത് വന്ന് ചാരു കാണുന്നത് ഇരുന്ന് ഫുഡടിക്കുന്ന ഭദ്രി. സത്യാണോ എന്നറിയാൻ സ്വയം ഒന്ന് പിച്ചി നോക്കി. വേദന എടുത്തപ്പോൾ സത്യമാണെന്ന് മനസ്സിലായി. പുറകിൽ ആളനക്കം കേട്ടപ്പോൾ ഭദ്രി പുറകിലേക്ക് നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ചാരുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. ചാരു, വന്നിരുന്ന് കഴിക്ക്. അമ്മയുടെ ശബ്ദത്തിനൊന്ന് തലയാട്ടിക്കൊണ്ട് വന്നിരുന്ന് കഴിക്കുമ്പോൾ ഇയാളെന്താ ഇവിടെ എന്നായിരുന്നു ചാരുവിൻ്റെ ചിന്ത. നിനക്ക് ആ സോബിൻ്റെ കൂടെ തന്നെ നിന്ന് ഫോട്ടോ എടുക്കണമല്ലേ, കാണിച്ചു തരാടി നിനക്ക്. മനസ്സിലോരോന്ന് ചിന്തിച്ചു കൂട്ടി ഭദ്രി നോക്കുമ്പോൾ ഒരുത്തി ഒടുക്കത്തെ ആലോചന. അതും കൂടി കണ്ടപ്പോൾ ഒരു ദോശ കൂടി എടുത്ത് കഴിച്ചു. ഇതേ സമയം ചാരുവിൻ്റെ വീടിനു മുന്നിൽ ജീവയുടെ കാറ് വന്നു നിർത്തി. കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് ഓടി പോവാൻ നിന്ന ബാലയുടെ കയ്യിൽ ജീവ പിടുത്തമിട്ടു. ഒന്ന് കൈവിട് മനുഷ്യ, ഞാനൊന്ന് അകത്തേക്ക് പോട്ടെ. എൻ്റെ ബാലെ, നീ ഒന്നടങ്ങ്. മുൻകരുതലെടുക്കാതെ അങ്ങോട്ട് പോവാൻ പറ്റൂല, മുൻപത്തെ അനുഭവം അറിയാലോ. ജീവയുടെ വാക്കുകൾ ബാലയെ പഴയ ഓർമ്മയിലേക്ക് കൊണ്ടുപോയി. ഡിഗ്രി ലൈഫ് സ്റ്റാർട്ട് ചെയ്ത ക്ഷീണത്തിൽ സോഫയിൽ കിടന്നുറങ്ങിയപ്പോഴാണ് പുറത്ത് ചേട്ടനും ജീവേട്ടനും തമ്മിൽ എന്തോ പറഞ്ഞ് തല്ലുകൂടിയ എന്താ ഏതാ എന്നറിയാതെ അവരുടെ ഇടയിൽ ചെന്ന് കയറിയതും ജീവേട്ടന് കിട്ടേണ്ട അടി എനിക്ക് കിട്ടിയതും ഒരുമിച്ചായിരുന്നു. തലക്കൊരു കൊട്ട് കിട്ടിയപ്പോഴാണ് ബാല ഓർമ്മയിൽ നിന്നുണർന്നത്. എന്തുവാടി നിന്നുകൊണ്ട് സ്വപ്നം കാണുന്നേ? സ്വപ്നം കണ്ടതൊന്നുമല്ല, അന്ന് കിട്ടിയ അടി ഓർത്ത് പോയതാ.
ഇനി അത് കിട്ടണ്ടായെങ്കിലേ എൻ്റെ പുറകിൽ നടന്നോ. വാതിൽ തുറന്നിട്ടതുകൊണ്ട് പറമ്പിൽ നിൽക്കുന്ന ചാരുവിൻ്റെ അച്ഛൻ അവരെ കണ്ടതുകൊണ്ടും രണ്ടും വേഗം അകത്തേക്ക് കയറി. ചാരുവിൻ്റെ അമ്മയ്ക്കൊന്ന് ചിരിച്ചു കൊടുത്തിട്ട് ടേബിളിലിരിക്കുന്ന ദോശ അറ്റാക്ക് ചെയ്യാൻ പോയപ്പോഴാണ് ഭദ്രയും ചാരുവും കണ്ണിൽ നോക്കിയിരുന്ന് കരയുന്നത് കാണുന്നേ. ഇതിപ്പോ എന്താ സംഭവമെന്ന് വിചാരിച്ച ദോശയും ചമ്മന്തിയും വായിൽ വെക്കാൻ നോക്കിയപ്പോഴാണ് ബാലജീവയുടെ ചെവിയിൽ വന്ന് ഇപ്രകാരം മൊഴിഞ്ഞു. ഏട്ടാ, ഇവരുടെ പ്രശ്നമൊക്കെ സോൾവായി, കണ്ടില്ലേ കണ്ണിൽ നോക്കി റൊമാൻസിക്കുന്നേ. ഷോ, എനിക്ക് നാണം വരുന്നു. പിരികം പൊക്കിക്കൊണ്ട് ജീവ ആണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് ബാലയും മറുപടി നൽകി. ജീവയും ബാലയും വന്നിരുന്നു എങ്കിലും ചാരുവും ഭദ്രയും കുറച്ചു മുൻപ് തുടങ്ങി വെച്ച വഴക്കിപ്പോഴും തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം, ഭവി, ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തേടി. പറമ്പിൽ നിന്ന് അങ്കിൾ പറയുന്നത് കേട്ടപ്പോൾ വിളമ്പൽ നിർത്തി ആൻറ്റി അടുക്കളയിലേക്ക് പോയി. എന്തിനാടോ രാവിലെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? തൻ്റെ വീട്ടിലൊന്നും തിന്നാൻ കിട്ടുന്നില്ലേ? നീ കാരണമാടി കുരങ്ങി ഞാൻ ഇവിടെ വന്നിരിക്കുന്ന പൂതനെ. പൂതന നിന്റെ മരുമോളുടെ അമ്മായിയമ്മ. അത്ര കാര്യം അല്ലടി, എനിക്കിതറിയാമായിരുന്നു നീ മറ്റവൻ്റെ കൂടെ. ബാക്കി പറയാൻ മുൻപ് ആൻറ്റി കഞ്ഞിവെള്ളം കൊണ്ട് പാസ് ചെയ്തു പോയി. അപ്പോഴേക്കും ജീവയും ബാലയും വന്നു. അപ്പൊ തുടങ്ങിയതാണ് ചാരുവിന് ഭദ്രയുടെ കാലുകൊണ്ട് കിട്ടുന്ന ചവിട്ട്, ഭദ്രയ്ക്ക് ചാരുവിൻ്റെ നഖം കൊണ്ട് കിട്ടുന്ന പിച്ച്. അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റാണ് രണ്ടിൻ്റെയും കണ്ണ് നിറഞ്ഞിരിക്കുന്നത്. ഫുഡിങ് കഴിഞ്ഞതും നാലുപേരും കറങ്ങാൻ പോയി. ഭദ്രയുടെ അടുത്ത് ചാരുവിനെ ഇരുത്താൻ നോക്കിയെങ്കിലും അവൾ പുറകിൽ തന്നെ ചെന്നിരുന്നു. ജീവ ഡാ, എന്തേടാ? നമുക്കാദ്യം ബീച്ചിൽ പോവാം. ഓക്കെ. ബീച്ചിലെത്തിയതും ജീവയും ബാലയും കൈകോർത്ത് മുൻപിൽ നടന്നു. പുറകിലായിട്ട് ഭദ്രയും ചാരുവും. ചാരു, ഇന്നലെ നീ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. ഇയാളല്ലേ ആദ്യം ഇട്ടേ, അപ്പം ഞാനും ഇട്ടു. അയാളുടെ കൂടെ എന്തിനാ നീ ഫോട്ടോ എടുത്തേ? ഈ ചോദ്യം ഞാൻ ചോദിച്ചാ? എൻ്റെ ജോലി അതാണ്. ഗൗരവത്തോടെ ചാരു ചോദിച്ചപ്പോൾ നിസാരം പോലെ ഷോൾഡർ താഴ്ത്തിയിട്ട് ഭദ്രയും ഉത്തരം നൽകി. എന്നാൽ അയാളെനിക്കിഷ്ടവാ. പറഞ്ഞു തീരും മുൻപേ തന്നെ ചാരുവിൻ്റെ കഴുത്തിൽ ഭദ്രയുടെ പിടി വീണിരുന്നു. എന്ത് ധൈര്യത്തിലാടി പുന്നാര മോളെ അവനെ നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞേ? ഇനി മേലാൽ അവൻ്റെ കൂടെയുള്ള ഫോട്ടോയോ മറ്റോ നീ ഇട്ടാ. ഭദ്രയുടെ ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കിയ ജീവയും ബാലയും കാണുന്നത് കണ്ണ് നിറച്ചുകൊണ്ട് ഭദ്രയുടെ പിടി അഴിക്കാൻ നോക്കുന്ന ചാരുവിനെയാണ്. ജീവ വേഗത്തിൽ തന്നെ ഓടി വന്ന് ഭദ്രയുടെ കൈ പിടിച്ചു. നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? പിടിച്ചതിലല്ലല്ലോ, നിങ്ങളൊക്കെ കൂടി പിടിപ്പിക്കുവല്ലേ. ഇവൾ ഇന്നലെ ആ മറ്റവൻ്റെ കൂടെയുള്ള പിക്കിട്ടേക്കുന്നു. തലയിൽ കൈവച്ചിട്ടൊന്ന് കണ്ണ് ചിമ്മി അടച്ച് ജീവ ഭദ്രയെ ഒന്ന് നോക്കി. സോറിടാ, ഞാനാ ഇവൾക്ക് ആ പിക്ക് എഡിറ്റ് ചെയ്ത് കൊടുത്തേ. ഇവൾക്ക് വേറൊന്നും അറിയില്ലടാ. അല്ല, അവൻ്റെ ഒപ്പമുള്ള പിക്ക് ഇട്ടു എന്ന് വെച്ച് എന്താ പ്രശ്നം? നിനക്ക് മാത്രമല്ലേ അവനോട് ദേഷ്യമുള്ളൂ. അല്ല, ഇങ്ങനെ ദേഷ്യം വരാൻ എന്താ കാരണം? കുറേയായി ചോദിക്കണമെന്ന് വെക്കുന്നു. കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് തന്നെ ഭദ്രി അലയടിക്കുന്ന കടലിൽ നോക്കിക്കൊണ്ട് ബാലയെ ചേർത്ത് പിടിച്ചു.
എൻ്റെ പെങ്ങളൂട്ടിയെ വില പറഞ്ഞവനെ ഞാൻ പൂവിട്ട് പൂജിക്കണോ ജീവ? അങ്ങനെ ഒരു ഉത്തരം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് എല്ലാവരിലും അത് നിശബ്ദത നിറച്ചു. കുറച്ചു നേരം കൂടി നിന്ന് മനസ്സിലെ സംഘർഷത്തിന് അയവ് വരുത്തിയിട്ടാണ് അവിടെയൊന്നും അവർ മടങ്ങിയത്. ജീവയുടെ തോളിൽ തലചായ്ച്ചുകൊണ്ട് ബാലയും അവളുടെ കരങ്ങൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ച് ജീവയും നടന്നു. അവർക്ക് പുറകിൽ കയ്യിൽ കോർത്ത് പിടിച്ച് പരസ്പരം നോക്കാൻ മടിക്കുന്ന കണ്ണുകളെ അനുസരിച്ചുകൊണ്ട് മുഖത്ത് നോക്കാതെ ചുണ്ടിൽ കുസൃതി ചിരിയുമായി ബദ്രിയും ചാരുവും നടന്നു. ബീച്ചിൽ നിന്ന് അവർ നേരെ പോയത് അടുത്തുള്ള ഷോപ്പിംഗ് മാളിലേക്കാണ്. കടകൾ തുറക്കാൻ ഇളവുള്ള ദിവസമായതുകൊണ്ട് സാമാന്യം തിരക്ക് അവിടെ അനുഭവപ്പെട്ടിരുന്നു. കാറ് പാർക്ക് ചെയ്ത് ഷോപ്പിംഗ് മാളിലേക്ക് കയറും മുൻപെയാണ് ചാരുവിന് അവളുടെ അച്ഛൻ്റെ വകയും ബദ്രിക്ക് അമ്മയുടെ വകയും കോള് വരുന്നത്. കല്യാണം ജൂൺ 3-ാം തീയതി നടത്താൻ തീരുമാനിച്ചു. പോലീസ് സ്റ്റേഷനും ഹെൽത്തിലുമൊക്കെ പെർമിഷൻ റെഡിയായി തുടങ്ങിയ കാര്യമാണ് രണ്ട് കൂട്ടരും മക്കളെ വിളിച്ചറിയിച്ചത്. ഫോൺ കോൾ കഴിഞ്ഞ് തിരിച്ചു വന്ന രണ്ടു പേരിലും സന്തോഷമായിരുന്നു. ജീവയും ബാലയും കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കല്യാണത്തിന്റെ ഡേറ്റ് തീരുമാനിച്ച കാര്യമെല്ലാം അവരോട് പറഞ്ഞു. ബാലയുടെ കൈയും പിടിച്ച് മുന്നോട്ട് പോകുന്ന ചാരുവിൽ തന്നെയായിരുന്നു ബദ്രിയുടെ കണ്ണുകൾ. അവൻ്റെ സാമീപ്യവും നോട്ടവുമെല്ലാം അറിഞ്ഞുകൊണ്ട് എന്ന പോലെ ചാരുവിൻ്റെ കവിളുകൾ ചുവപ്പ് രാശി ഇടം പിടിച്ചിരുന്നു. ബദ്രി തോളിൽ ജീവ കൈകൊണ്ട് തട്ടിയപ്പോഴാണ് ചാരുവിൽ നിന്ന് നോട്ടം മാറ്റുന്നത്. എന്തേടാ, ചോര ഊറ്റിക്കുടിച്ച് മതിയായില്ലേ നിനക്ക്? ഇല്ല, എൻ്റെ പെണ്ണിൻ്റെ അല്ലേ. ഇത് പറയാനാണോടോ പട്ടി എന്നെ നീ വിളിച്ചേ? ബാച്ചിലർ പാർട്ടി വെക്കണ്ടേ? കൊറോണ ടൈമിൽ തന്നെ വേണോടോ പട്ടി നിന്റെ ബാച്ചിലർ പാർട്ടി? വേണ്ടല്ലേ? വേണ്ട. ബാലയും ചാരുവും നേരെ പോയത് ഡ്രസ് സെക്ഷനിലേക്കാണ്. ബദ്രിയുടെ വീട്ടിൽ വരുമ്പോൾ ചാരുവിന് ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകളെല്ലാം ബാലയും ചാരുവും കൂടി സെലക്ട് ചെയ്തു. കഴിഞ്ഞില്ലേ നിങ്ങളുടെ ഡ്രസ്സ് എടുക്കൽ? ജീവ വന്ന് ചോദിക്കുമ്പോഴാണ് നാത്തൂമാര് രണ്ടും അങ്ങനെ രണ്ടു പേരുള്ളത് തന്നെ ഓർക്കുന്നേ. കഴിഞ്ഞു ജീവേട്ടാ. ചിരിച്ചുകൊണ്ടുള്ള ചാരുവിൻ്റെ മറുപടി കേട്ടപ്പോൾ ജീവയ്ക്ക് അന്ന് ഇവളെ കണ്ട ദിവസമാണ് ഓർമ്മ വന്നത്. അന്നും ഇതുപോലെ ചിരിച്ചു മുഖമായിട്ടല്ലേ ഒരുത്തനെ നിലത്തിട്ടത്. ജീവേട്ടാ, ചാരു വീണ്ടും വിളിച്ചപ്പോൾ ജീവ ഒന്ന് ചിരിച്ചു കൊടുത്തു. ഇനി എന്തേലും വാങ്ങാനുണ്ടോ ചാരു? ബദ്രിയുടെ ചോദ്യത്തിന് ബാലയാണ് ഉത്തരം നൽകിയത്. പുടവ, പിന്നെ കല്യാണ സാരി. ബാല അത് പറയുമ്പോഴും ബദ്രിയുടെ കണ്ണുകൾ ചാരുവിൽ തന്നെയായിരുന്നു. ചാരുവിൻ്റെ കയ്യിൽ ബദ്രി കൈകോർത്ത് പിടിച്ച് അതിൻ്റെ കൂടെ അവളുടെ കയ്യിൽ അവൻ വീണ്ടും കുസൃതികൾ കാട്ടിക്കൊണ്ടേയിരുന്നു. ചാരു അവനെ നോക്കി പേടിപ്പിക്കുമ്പോഴൊക്കെ ചുണ്ടുകൾ കൊണ്ട് ചാരുവിന് ഉമ്മ നൽകിക്കൊണ്ടേയിരുന്നു. ബാലയാണിൽ അവരുടെ കാട്ടിക്കൂട്ടലൊക്കെ വീഡിയോ എടുക്കുന്ന തിരക്കിലും. ജീവതി ചെയ്യേണ്ട ചെയ്യേണ്ടെന്ന് പറയുമ്പോഴൊക്കെ അവൻ്റെ വയറ്റിനിട്ട് ഓരോ ഇടി കൊടുക്കാനും ബാല മറന്നിരുന്നില്ല. സ്വന്തം പെങ്ങൾക്കും അളിയനും ഫസ്റ്റ് നൈറ്റിനും കുടിക്കാൻ കൊടുത്ത പാലിൽ ഉപ്പും സോപ്പ് പൊടിയും ഒക്കെ മിക്സാക്കി തന്ന ചേട്ടനാണ് മുന്നിൽ നടക്കുന്നേ, അതിൻ്റെ ഒരു സ്മരണ കുട്ടിക്കുണ്ട് എന്ന് കൂട്ടിക്കോ.
പുടവയായിട്ട് ഓറഞ്ചും റോസും കോമ്പിനേഷൻ വരുന്ന സാരിയാണ് സെലക്ട് ചെയ്തത്. കല്യാണി സാരിയായിട്ട് സ്കൈ ബ്ലൂ കളറിലുള്ള സാരിയും ബദ്രിക്കാണിൽ ഗോൾഡൻ കളർ വരുന്ന ഷർട്ടും അതേ കരയോട് ചേർന്ന മുണ്ടും. അവിടെ നിന്ന് തിരിച്ചു വീട്ടിലേക്കുള്ള യാത്രയിലാണ് ബാല വണ്ടി നിർത്താൻ പറഞ്ഞ് ബഹളം വെച്ചത്. പെട്ടെന്നുള്ള ഒച്ചായതുകൊണ്ട് തന്നെ ബദ്രിയുടെ കയ്യിൽ നിന്ന് കാറിൻ്റെ കൺട്രോൾ പെട്ടെന്ന് പോയി. ഭാഗ്യത്തിന് ആ വഴി വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപകടമൊന്നും ഉണ്ടായില്ല. ആ ദേഷ്യത്തിൽ തന്നെ ബദ്രിയുടെ ശബ്ദമൊന്ന് ഉയർന്നു. എന്തിനാടി ബാല് ഒച്ച വെച്ചേ? എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ് അവളുടെ ഒരു കാറില്. സോറി ഏട്ടാ. ഇനി അതിൻ്റെ പേരിൽ ഇനി മോങ്ങണ്ട. എന്തിനാന്ന് വെച്ചാ ഒച്ച വെച്ചതെന്ന് പറ. അതേട്ടാ, നമ്മൾ താലി വാങ്ങാൻ മറന്നില്ലേ? അതിനാണോ ബാല് നീ ഒച്ച വെച്ചത്? അതൊക്കെ ഞാൻ വാങ്ങി. സത്യമായിട്ടും ഏട്ടൻ വാങ്ങിയോ? വിശ്വാസം വരാതെയുള്ള ബാലയുടെ ചോദ്യത്തിന് ജീവ അവളുടെ തലക്കെട്ടൊന്ന് കൊട്ടി. വീട്ടിലെത്തിയിട്ട് അവൻ കാണിച്ചു തരും ബാലയെ. സാഡായിട്ടിരുന്ന ബാല ഹാപ്പിയായപ്പോൾ ചാരുവിൻ്റെ മുഖം കൂടുതൽ സാഡായി പോയി. ചാരുവിൻ്റെ വീട്ടിൽ അവളെ ഇറക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ ഭദ്രയോടൊന്നും മിണ്ടാതെ ബാക്കിയുള്ളവർക്ക് ടാറ്റയും കൊടുത്താണ് ചാരു അകത്തേക്ക് വീട്ടിലേക്ക് കയറിയത്. അകത്തേക്ക് കയറി വരുന്ന ചാരുവിനെ കണ്ടതും ഭവി ഓടി വന്ന് മോളെ കെട്ടിപ്പിടിച്ചു. തോളിൽ നനവ് തട്ടിയപ്പോഴാണ് അമ്മ കരയുവാണെന്ന് ചാരുവിന് മനസ്സിലാകുന്നേ. അമ്മയെ തന്നിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് ആ മുഖം കയ്യിലെടുത്ത് പിടിക്കുമ്പോഴും അമ്മയുടെ കണ്ണുകൾ തോർന്നിരുന്നില്ല. എന്താ എൻ്റെ അമ്മക്കുട്ടി കരയണേ? കല്യാണത്തിൻ്റെ കാര്യം ഓർത്തിട്ടാണോ? അതൊന്നുമല്ല, തൻ്റെ വിഷമത്തിന് കാരണമെന്ന് പറയണമെന്ന് തോന്നിയെങ്കിലും സത്യങ്ങൾ അറിഞ്ഞ ചാരു എന്തേലും എടുത്ത് ചാടി ചെയ്താലോ എന്ന ഭയം മനസ്സിനെ കീഴടക്കി. ചാരുവിൻ്റെ പുറകിൽ നിന്ന് ഒന്നും അവളോട് പറയരുത് എന്ന് അപേക്ഷിക്കുന്ന ഭർത്താവിനെ കൂടെ കണ്ടതോടെ ചാരുവിൻ്റെ ചോദ്യത്തിന് അനുകൂലമായി തന്നെ ആ അമ്മ തലയാട്ടി. എൻ്റെ അമ്മക്കുട്ടി ഇങ്ങനെ സില്ലി ആവല്ലേ, ഹാപ്പിയായിട്ടിരിക്കുന്നേ. അമ്മയ്ക്കൊരു ഉമ്മയും കൂടെ കൊടുത്ത് റൂമിലേക്ക് കയറിയപ്പോൾ തൊട്ട് ഭദ്രയോട് ദേഷ്യവും അമ്മയോടുള്ള സ്നേഹവുമെല്ലാം വെറുപ്പ് മുട്ടിച്ചപ്പോൾ ബാത്റൂമിൽ കയറി തലവഴി വെള്ളമൊഴിച്ചുകൊണ്ടേയിരുന്നു. ഭക്ഷണം പോലും വേണ്ടാന്ന് പറഞ്ഞ് ചാരു കിടന്നുറങ്ങി. ചാരു ഉറങ്ങിയെന്ന് ബോധ്യമായതിനു ശേഷമാണ് ആന്റിയും അങ്കിളും ഹാളിലേക്ക് പോന്നത്. കുറഞ്ഞ ശബ്ദത്തിൽ അപ്പോഴും ന്യൂസ് ചാനൽ ബ്രേക്കിംഗ് ന്യൂസായി വായിച്ചുകൊണ്ടിരുന്നു. ചിത്ര റേപ്പ് കേസ് പുനരന്വേഷണം നടത്തിയ ACP Stephen ആക്രമികളുടെ ആക്രമണത്തിൽ മരണത്തിന് കീഴടങ്ങി. നമ്മുടെ മോൾക്ക് നീതിയെന്നാ കിട്ടുക ഏട്ടാ. ചാരു അവളെ ഇനിയും അവന്മാരെ കൊല്ലാൻ നോക്കുമോ? അറിയില്ല, ഒന്നും അറിയില്ല ഭവി. എല്ലാം ഞാൻ കാരണമല്ലേ, എൻ്റെ ശ്രദ്ധ കുറവാണെന്ന് ഓർക്കുമ്പോൾ. ഭാസി അങ്കിളിൻ്റെ ഓർമ്മകൾ അന്നാ ദിവസത്തിലേക്ക് ഓടിമറഞ്ഞു. ചിത്ര ചാരുവിൻ്റെ ചേച്ചി, കാഴ്ചയിൽ ചാരുവിനേക്കാൾ സുന്ദരി. അതുകൊണ്ട് തന്നെ കോളേജിലും മറ്റുമായിട്ട് കുറേ പേർ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടന്നിരുന്നു. അതിൻ്റെ പേരിൽ തന്നെയാണ് അന്ന് റോഡിൽ വെച്ച് ചാരു തല്ലുകൂടിയതും. പതിവിലും നേരം വൈകിയാണ് ഭാസി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയത്. നടുനിവർത്താനൊന്ന് കിടന്നതും രണ്ടു മക്കളും കൂടി അടുത്ത് വന്നു. അച്ഛേ.
എന്താ ചിത്തു, ഇന്നെന്തോ ഒരാവശ്യം സാധിക്കണല്ലോ അച്ചയുടെ കുട്ടിക്ക്. മനസ്സിലായില്ലേ? എൻ്റെ കൂടെ ഒന്ന് അടുത്തുള്ള തുണിക്കടയിലേക്ക് വരുമോ? എന്തിനാടാ? അതെ, നാളെ കോളേജിൽ സാരി ഉടുത്തിട്ട് ചെല്ലാൻ പറഞ്ഞു. ഇപ്പോഴാ അറിഞ്ഞേ. അധികം ക്യാഷിൻ്റെ ഒന്നും വേണ്ട അച്ചേ, 200-ൻ്റെ ആയാലും മതി. എനിക്കിനി പോവാൻ വയ്യ മോളെ, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടും കൂടി പോയിട്ട് വാ. അവരുടെ സംസാരം കേട്ട് നിന്ന ഭവി പെൺകുട്ടികളെ ഒറ്റയ്ക്ക് വിടണ്ട എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അങ്കിൾ അതനുസരിച്ചില്ല. കടയിൽ പോയ മക്കളെ 10 മണി കഴിഞ്ഞിട്ടും കാണാതെയായപ്പോൾ അന്വേഷിച്ചിറങ്ങിയ ഭാസി കാണുന്നത് റോഡിൽ തലയടിച്ച് രക്തം വാർന്നു കിടക്കുന്ന ചാരുവിനെയാണ്. പോലീസ് കേസായി ചിത്രയ്ക്ക് വേണ്ടി അന്വേഷണം തുടങ്ങി. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ആരൊക്കെ ചേർന്ന് പിച്ച് ചീന്തിയ നിലയിൽ ജീവനില്ലാതെ ചിത്രയെ കാണുന്നത്. തൻ്റെ തെറ്റുകൊണ്ട് എന്ന തോന്നൽ ഭാസിയെ മെന്റൽ സ്റ്റേജിൽ വരെ എത്തിച്ചിരുന്നു. അതിൽ നിന്ന് കരകയറ്റിയത് ചാരുവാണ്. ചാരുവിന് ചിത്രയ്ക്ക് ഈ വിധി വരുത്തിയവരെ അറിയാം എന്നുള്ളത് കൊണ്ട് അവൾക്ക് നേരെയായി അവരുടെ കൊലപാതക ശ്രമം. ചാരുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴും അവർ ഒളിവിൽ കഴിയുന്നത് തന്നെ. സ്വന്തം നാട് വിട്ട് ഇവിടേക്ക് മാറിയത് തന്നെ. ഓർമ്മകളുടെ താളുകൾ മറിയുമ്പോൾ ചാരുവായിരുന്നു ആ പിതാവിൻ്റെ ഉള്ളിൽ.